കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ മുപ്പതാമത് വാർഷികമാണ് ആഘോഷിച്ചത്. പരിശുദ്ധ കാതോലിക്ക ബസേലിയോസ് മാത്യൂസ് തൃതീയൻ ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വ്യത്യസ്തമായി നിന്നുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ദൈവത്തെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് വിപരീതമായിട്ട് ഓരോന്നും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് ജയ് ദൈവം ചിരിക്കുന്നു എന്നാണ്. ദൈവം ചിരിക്കുകയാണ്, അവിടെ ഇരുന്നുകൊണ്ട് ചിരിക്കുകയാണ്. ബോധമില്ലാത്ത മനുഷ്യൻ, ഞാനിവനെ സൃഷ്ടിച്ചു, ഈ ബോധവും ബുദ്ധിയും എല്ലാം കൊടുത്തവനെ സൃഷ്ടിച്ചിട്ടും ബോധമില്ലാത്ത മനുഷ്യൻ ഇങ്ങനെ ജാതിയുടെ, മതത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ പേരിൽ കലഹിക്കുന്നത് കാണുമ്പോൾ ദൈവം സഹതപിക്കുകയല്ല, ദൈവം ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ബുദ്ധിയില്ലാത്ത മനുഷ്യർ എന്ന് നമ്മളെ ഓർത്ത് ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ആ ദൈവം നോക്കുന്ന സമയത്ത് ഇവിടെ അതൊന്നുമില്ലാതെ പെർഫോമൻസ് നടത്തുന്നതായ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ കണ്ട് ദൈവം കൈയടിച്ച് സന്തോഷിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇന്ന് തോന്നിയത്.
Thomas Paul Ramban, Professor Baby M Varghese, Advocate Jose Varghese, Father Mathai Idayanal Corepiscopa, Doctor Jacob Ittoop, Athira Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളുമുണ്ടായിരുന്നു.
മുരളിയൂതാം ഞാൻ, യമുനയിലോളം സിരകളിലാടാം ഞാൻ.
താനാനാനേ താനാനാനേ തനി താനാനാനേ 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 തനി താനാനാനേ താനാനാനേ. കതിരുകൾ നുള്ളാൻ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാം കാത്തിരുന്നേ, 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 കൊച്ചു പറവകളെല്ലാം കാത്തിരുന്നേ.
K C V news, Kothamangalam.